എല്ലായിടത്തും മാർക്കോയുടെ ആഘോഷമാണ്. പരുക്കൻ ഗെറ്റപ്പിൽ എല്ലാം തികഞ്ഞൊരു ഗ്യാങ്സ്റ്റർ ലുക്കിലാണ് ഉണ്ണി മുകുന്ദൻ മാർക്കോയിലെത്തിയത്. ഉണ്ണിയുടെയും ജഗദീഷിന്റെയും അസാധ്യമായ അഭിനയ മുഹൂർത്തങ്ങൾ സിനിമയിലുണ്ട്. അസാധാരണമായ വയലൻസ് രംഗങ്ങളും ഹെവി മാസ് ആക്ഷനുമാണ് പ്രമുഖ ആക്ഷൻ ഡയറക്ടർ കലൈ കിങ്സ്റ്റൺ ചിത്രത്തിൽ ഒരുക്കിയത്. മലയാളത്തിൽ ഇറങ്ങിയിട്ടുള്ള ഏറ്റവും വലിയ വയലൻസ് ചിത്രമായ മാർക്കോയ്ക്ക് ബോളിവുഡ് ചിത്രങ്ങളായ അനിമൽ, കിൽ തുടങ്ങിയ ചിത്രങ്ങൾക്ക് സമാനമായി എ സർട്ടിഫിക്കറ്റാണ് സെൻസർ ബോർഡ് നൽകിയത്. ഒരു എ സർട്ടിഫിക്കറ്റ് ചിത്രമായിട്ട് കൂടി വലിയ സ്വീകാര്യതയാണ് ചിത്രത്തിന് എല്ലാ ഭാഷകളിൽ നിന്നും ലഭിച്ചത്. മലയാളത്തിന് പുറമെ ഹിന്ദിയിലും തെലുങ്കിലും തമിഴിലും ഗംഭീര വരവേൽപ്പായിരുന്നു ചിത്രത്തിന് ലഭിച്ചത്. ജനുവരി മുപ്പത്തിയൊന്ന് മുതൽ മാർക്കോ കന്നഡയിലും തിളങ്ങുകയാണ്. തെലുങ്കിൽ ഒരു മലയാള സിനിമയ്ക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ കളക്ഷൻ സ്വന്തമാക്കിയ മാർക്കോയ്ക്ക് രണ്ട് കോടിക്കടുത്താണ് ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയത്. തെലുങ്കിൽ ആദ്യ ദിനം തന്നെ വലിയ വിജയമായിരുന്നു മാർക്കോ. ജനുവരി ഒന്നിനാണ് തെലുങ്കിൽ മുന്നൂറ് തിയേറ്ററുകളിലായി ചിത്രം റിലീസ് ചെയ്തത്. ഇതിനകം നൂറ്റി പതിനാറ് കോടി ആഗോള കളക്ഷൻ നേടിക്കഴിഞ്ഞ ചിത്രം കേരളത്തിൽ ഇപ്പോഴും തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയാണ്. അതിനിടയിലാണ് ചിത്രം ഒ ടി ടിയിലെത്തുന്നെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നത്. ചിത്രം ഡിസംബർ ഇരുപതിനാണ് കേരളത്തിൽ റിലീസിനെത്തിയത്. അഞ്ചു ഭാഷകളിലായിരുന്നു ചിത്രം റിലീസിനൊരുക്കിയത്. മലയാളം, ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലാണ് ചിത്രം ആഗോള റിലീസിനായി എത്തിയത്. സിനിമയുടെ പ്രൊഡക്ഷൻ ക്വാളിറ്റിയിലുള്ള ആത്മവിശ്വാസത്തോടെ നിർമ്മിക്കുന്ന ആദ്യ സിനിമ തന്നെ വിതരണത്തിനെത്തിച്ചിരിക്കുകയാണ് ക്യൂബ്സ് എൻറർടെയ്ൻമെൻറ്റ്സ്. ഉണ്ണി മുകുന്ദൻ തന്റെ കരിയറിലെ ഏറ്റവും വലിയ സിനിമയ്ക്ക് ആവേശകരമായ പ്രതികരണമാണ് എല്ലാ ഭാഷകളിലും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഏപ്രിലിൽ ചിത്രം കൊറിയയിലും റിലീസിന് ഒരുങ്ങുകയാണ്. മാർക്കോ ഗംഭീര വിജയമായതിനു പിന്നാലെ വിതരണക്കാർക്ക് നന്ദി അറിയിച്ച് ക്യൂബ്സ് എൻറർടെയ്ൻമെൻറ്റ്സ് രംഗത്തെത്തി. മലയാളത്തിലും ഇതര ഭാഷകളിലും ഇതിനകം ആവേശമായി ആഞ്ഞടിച്ച ചിത്രം നൂറ്റി പതിനാറ് കോടിക്ക് മുകളിൽ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയതിനു ശേഷം ഒ ടി ടിയിൽ എത്താൻ ഒരുങ്ങുകയാണ്. വാലന്റൈൻസ് ദിനമായ ഫെബ്രുവരി പതിനാലിന് ചിത്രം സോണി ലിവിൽ സ്ട്രീമിംഗ് ആരംഭിക്കാനിരിക്കുകയാണ്. സിനിമയുടെ ഹിന്ദി ഡിസ്ട്രിബ്യൂഷൻ നിർവഹിച്ച ജയ് വിരാത്ര എന്റർടൈൻമെന്റ്സ് ലിമിറ്റഡ്, തമിഴിലും പോണ്ടിച്ചേരിയിലും ഡിസ്ട്രിബ്യൂഷൻസ് നിർവഹിച്ച എ പി ഇന്റർനാഷണൽ ഫിലിംസ്, ആന്ധ്രാപ്രദേശിലും തെലങ്കാനയിലും വിതരണം ഏറ്റെടുത്ത എൻ വി ആർ സിനിമാസ്, കർണാടകയിലെ വിതരണക്കാരായ കുമാർ ഫിലിംസ്, ഓവർസീസ് ഡിസ്ട്രിബ്യൂഷൻസ് ഏറ്റെടുത്ത ഫാർസ് ഫിലിംസ് എന്നിവർക്ക് നന്ദി അറിയിച്ചുകൊണ്ടാണ് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റർ ക്യൂബ്സ് എന്റർടൈൻമെന്റ്സ് പങ്കുവച്ചത്. എന്തായാലും എല്ലാ ഭാഷകളിലും നിറഞ്ഞാടുകയാണ് ഉണ്ണി മുകുന്ദന്റെ Marco. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.